ഞങ്ങളിപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ വിചാരിക്കുന്നേ? പുത്തരം കിട്ടും.
എവിടേക്കാ? വടി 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 വടി. ഔ, അതാണ് ഈ അടിക്കാൻ വെക്കുന്ന വടി. ആ വരുന്നു, ആ വരുന്നു.
പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വടിയെടുക്കാൻ പറഞ്ഞപ്പോൾ കൈ പിടിച്ച വടിയാണ്. അപ്പം ഞങ്ങൾ തോട്ടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് കൊണ്ടുവരാനുണ്ട്.
ചേച്ചിയമ്മ, ഞങ്ങളിവിടെ എത്തി.
എന്നിട്ട് നമ്മളാ കൊമ്പ്
ബാക്കി പറ.
വീഡിയോ എടുക്കുമ്പോ ഇത് നമ്മളെ ഹൈറ്റിലുണ്ടാവും.
ഇതാ ഇവള് ഞാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാ ഞങ്ങളൊന്നും കാണൂല.
ഞങ്ങളുടെ ഹൈറ്റ്.
തവളയാണ്.
ഒറ്റ തള്ള.
നമ്മളതിക്കൂടെ നടന്ന് നടന്ന് പോയതാ.
ആ, ഇവിടെ പാലാ.
അതുപോലെ ചേച്ചിയമ്മ ആ മരത്തിന്റെ എത്ര താഴെ നിന്നിരുന്നെന്ന് ആലോചിച്ച് നോക്ക്.
താഴെ നിന്നത് ഓർമ്മിച്ചോക്ക്.
കാരണം ആ മരത്തിന് ഞങ്ങൾ മാങ്ങ ഇട്ട് കൊടുക്കുമ്പോ
ഏത് മൈലാഞ്ചിയുടെ
ഞങ്ങളിതാ ഇതെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് മാണിത്തട്ട കിട്ടി. ഇത് കുറച്ച് പഴുത്തിട്ടുണ്ട്, അപ്പം വേണ്ട.
കറിക്കുള്ള തേങ്ങ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അതാണ് മാമൻ ഞങ്ങൾക്ക് കഷ്ടപ്പെട്ട പാവം തോട്ടിയൊക്കെ കിട്ടി അതൊക്കെ കരക്കടുപ്പിച്ച് തരുന്നുണ്ട്.
രണ്ടെണ്ണമല്ല കേട്ടോ, ഒരു അഞ്ചെണ്ണമൊക്കെ കിട്ടിയില്ലേ?
ഒരഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ അവസാനം നമ്മളേക്ക്
രണ്ട് മാമ്മമാർ വന്നു. ഒരാൾ
ആ തേങ്ങ പൊളിയിലാണ് കാര്യമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാണ്.
ഒരാള് കപ്പയുടെ കാര്യമായ പണി വേറെ നോക്കുന്നുണ്ട്. ഓ അമ്മു പിന്നെ കാര്യമായിട്ട് സഞ്ചിയിൽ എടുത്തിടുന്ന തന്നെ.
അധ്വാനിക്കുന്ന വർഗം.
അതെ അതെ, ചേമ്പും തണ്ട്, ഇത് വാഴപ്പിണ്ടി.
ആ ഫ്രഷ് വാഴപ്പിണ്ടി.
ഷോ, ഈ മാമന്റെ ഈ പൊളിക്കലൊരു രക്ഷയില്ല കേട്ടോ. മൂപ്പരാൾ അടിപൊളി.
മാമൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഇടയിൽ, എല്ലാ റീൽസൊക്കെ ഇടുന്നുണ്ടല്ലേ.
നോക്കി.
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, 100 സബ്സ്ക്രൈബേഴ്സ് 100 സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും അവർക്ക് കാണാൻ വേണ്ടിയിട്ടാ.
യൂട്യൂബിൽ ചാനലുണ്ട്.
മാമ വൈറലാവും.
ഇനിയിപ്പൊ നമ്മളെ മാമനെ ഇത് പൊളിക്കാൻ വേണ്ടി പൊക്കിക്കൊണ്ടുപോകും ആൾക്കാര്.
ആഹാ,
എന്തായാലും ഫ്രഷ് സാധനം. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ഇനി ഒന്നും നോക്കണ്ട. ഒരു
നോക്കണ്ട,
നോക്കണ്ട.
സഞ്ചി നിറയെ സാധനങ്ങൾ നമുക്ക് കിട്ടി.
നമുക്ക് വിഭവ സമൃദ്ധമായിട്ടുള്ള കഴിക്കാം അല്ലേ? നല്ല
അതെ, നല്ല
ഫ്രഷ്.
ആരോഗ്യം വരുന്ന നാടൻ.
നാടൻ ഫ്രഷ് നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
കാണിച്ചു കൊടുത്ത.
പിന്നെ സഞ്ചി കാണിച്ചെടുക്ക്.
സഞ്ചി കാണിക്ക്.
ഇത് പിന്നെ കുറച്ച് എൻ്റെ പട്ടിഷു.
നമുക്ക് ആ പറമ്പിലിറങ്ങി ഇത്രയും സാധനം കിട്ടിയപ്പോ തന്നെ ഒരു സമാധാനമല്ലേ?
അതെ, ഇതാ ഇതാണ് ഞങ്ങളുടെ
ആ, അമ്മ ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു, എന്താണ് വീട് നിറഞ്ഞ പോലെ അല്ലേ?
ആ അതെ, സത്യാണ്.
വീട് നിറഞ്ഞ പോലെ നിറഞ്ഞ.
എന്തൊക്കെയോ ഉള്ള കുറേ നിറഞ്ഞ പോലെ ഫീൽ ഉണ്ടായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ
ഞങ്ങൾ വെട്ടിക്കടവ് പാലത്തിലേക്ക് പോയി.
വെട്ടിക്കടവ് പാലം ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. അടിപൊളി പ്ലേസാണ്. കണ്ടാലിങ്ങനെ നോക്കി നിന്ന് പോകുന്ന.
ആരെന്നെയോ?
ഓ അതല്ല,
അയ്യോ
നോക്ക്,
നോക്കി എന്ത്
ആ
ആകാശത്തിനും വെള്ളത്തിനും ഒരേ കളറ്.
ഭംഗിയല്ലേ കളറ്.
അതെ, പ്രകൃതി രമണീനെ ആസ്വദിക്കാൻ പറ്റി.
രമണിയോ?
ഏത് രമണി? പ്രകൃതി രമണീയത.
ആവൂ, നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് നിന്ന് ആസ്വദിക്കുന്നുണ്ട്.
ഇനി ഞങ്ങൾ ഇത് കണ്ടിട്ട് തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
അതെ, ആ ആ
എക്സ്പെക്റ്റഡ് കുറച്ച്
ഫോട്ടോ.
കുറച്ച് ഫോട്ടോസിന്റെ.
ഫോട്ടോസ് വീഡിയോസ് ഒക്കെ വരാനുണ്ട്. ആൻഡ് this is
ആ ഇത് ഞങ്ങൾ.
ഇതിപ്പം ഞങ്ങളിങ്ങനെയായി.
സോ ലിറ്റിൽ കൂട്ട് ഫാമിലി.
അതെ.
അപ്പോൾ that's about today. Bye.